The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കെട്ടുകഥകൾ ആഘോഷിക്കുന്ന തിരക്കിലാണ് കഴിഞ്ഞ നാല് ദിവസമായി കേരളത്തിലെ മുഖ്യധാര വാർത്താ ചാനലുകൾ. ഓൺലൈൻ മാധ്യമങ്ങളുടെ കാര്യവും വിഭിന്നമല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വധിക്കുക, രാഷ്ട്രീയപരമായും വ്യക്തിപരമായും ഇല്ലാതാക്കുക എന്നൊരൊറ്റ അജണ്ടയ്ക്കപ്പുറം അവർക്കും മറ്റൊന്നില്ല. പക്ഷേ ഈ സമയത്ത് നമ്മൾ അറിയാതെ പോകുന്ന എത്ര വാർത്തകൾ ഈ രാജ്യത്ത് സംഭവിക്കുന്നുണ്ട് എന്നറിയാമോ? ബി ജെ പിയെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് ഒരു സംസ്ഥാനം മുഴുവൻ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പിടിച്ചെടുക്കാൻ പോവുകയാണ്. അല്ലെങ്കിൽ അവർ ഒരു സംസ്ഥാനം മുഴുവൻ തങ്ങളുടെ കൈപ്പിടിയിലായി കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തെ മോദി ഭരണത്തെ പോലും വിറപ്പിക്കുന്ന വിധത്തിൽ മോദിയുടെ രണ്ട് ഊന്നുവടികളിൽ ഒന്നിൻ്റെ കാലടിച്ചൊടിക്കുന്ന വിധത്തിൽ രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും അതിശക്തമായ മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ഇത്രയും വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെ ബി ജെ പിയോടുള്ള ഭയം കൊണ്ടോ വിധേയത്വം കൊണ്ടോ കേരളത്തിലെ ഒരൊറ്റ മുഖ്യധാരാ മാധ്യമങ്ങളും വേണ്ട രീതിയിൽ സംപ്രേഷണം ചെയ്യുന്നില്ല. അവർക്കാവശ്യം കോൺഗ്രസിന്റെ തകർച്ചയാണ്, കോൺഗ്രസുകാരുടെ രക്തമാണ്. കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്ന ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ആഗ്രഹത്തിന് വേണ്ടിയുള്ള വിടുപണിയാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങളും തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ കാണാത്ത, അവർ പറയാൻ ആഗ്രഹിക്കാത്ത, എന്നാൽ നിങ്ങൾ അറിയേണ്ടുന്ന ഈ രാജ്യത്തെ മുഴുവൻ പിടിച്ചു കുലുക്കുന്ന വലിയ ചില സംഭവങ്ങൾ അങ്ങ് ബീഹാറിൽ ഉണ്ടായിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയെക്കുറിച്ചാണ്. ബി ജെ പിയോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ബീഹാർ ഭരിക്കുന്ന nitish kumar ഒന്നും ചിത്രത്തിൽ പോലുമില്ലാത്ത വിധത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുലും പ്രിയങ്ക ഗാന്ധിയും തേജസ്വി യാദവും ഒക്കെ ബീഹാറിനെ ഇളക്കി മറിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്ന, ബി ജെ പിക്ക് ഉൾക്കിടിലമുണ്ടാക്കുന്ന, കോൺഗ്രസിന്റെ പതനം ആഗ്രഹിക്കുന്നവർ നടുങ്ങി വിറയ്ക്കുന്ന ആ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുകയും പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും വേണം. ഈ രാജ്യത്ത് നടക്കുന്ന വലിയൊരു മുന്നേറ്റമാണിത് എന്ന കാര്യം എല്ലാവരും ഓർക്കണം. ലക്ഷക്കണക്കിന് സാധാരണക്കാരായ ജനങ്ങൾ രാഹുൽ ഗാന്ധിയുടെയും തേജസ്വി യാദവിന്റെയും ചുറ്റിനും കൂടി vote chori ആരോപണം സജീവമായി ചർച്ച ചെയ്യുന്നു. ഈ ദൃശ്യങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബീഹാറിൽ നിന്നാണ്. ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി വരുന്നു. ഭരണത്തിലിരിക്കുന്ന കേന്ദ്ര സർക്കാർ വോട്ട് കൊള്ളയിലൂടെ അധികാരത്തിലേറിയതാണ് എന്ന് ആവർത്തിച്ചു പറയുന്നു. എന്നിട്ടും ഇതൊന്നും ഒരു പ്രധാന വാർത്തയായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മുടെ നാട്ടിലെ ഒരൊറ്റ മാധ്യമങ്ങളും തയ്യാറാകുന്നില്ല എന്നത് മാധ്യമങ്ങൾക്ക് എത്രത്തോളം ജനാധിപത്യത്തിലും ഭരണഘടനയിലും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിനോട് എത്രത്തോളം കൂറുണ്ട് എന്ന ചോദ്യം ആവർത്തിക്കുന്നതിന് കാരണമായിരിക്കുകയാണ്. എന്തുകൊണ്ട് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കെട്ടുകഥയും പെണ്ണ് കേസും ഗർഭക്കേസും ഇതുപോലുള്ള നാറിയ കഥകളും ആഘോഷിക്കുന്നു? ഇതുപോലുള്ള സംഭവങ്ങളല്ലേ ഈ രാജ്യത്തെ ജനങ്ങളോട് നിങ്ങൾ പറയേണ്ടത്, കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ പറയേണ്ടത്? എൻ്റെ ചോദ്യമാണ് മുഖ്യധാരാ മാധ്യമങ്ങളോട്. അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാർ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ആങ്കറാണ്. ശ്രീകണ്ഠൻ നായർ, ഈ പറയുന്ന ഏഷ്യാനെറ്റിലെ നമ്മുടെ വിനു വി ജോൺ തുടങ്ങിയിട്ടുള്ള കുറേ ആളുകളുണ്ടല്ലോ. ഇവർക്കൊന്നും ജനങ്ങളോട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ലേ? നിങ്ങൾക്കിതൊന്നും ചർച്ച ചെയ്യാൻ തോന്നുന്നില്ലേ? ഈ വിഷയങ്ങൾ, ഈ ദൃശ്യങ്ങൾ ഒരു സാധാരണ മാധ്യമ പ്രവർത്തകനായ ഞാൻ ഇവിടെ ഇരുന്ന് അവിടെ നടക്കുന്ന ദൃശ്യങ്ങൾ മുഴുവൻ എനിക്കിവിടെ കൊണ്ടുവന്ന് പ്രേക്ഷകരെ കാണിക്കാൻ കഴിയുമെങ്കിൽ ഇന്ത്യ മൊത്തം നെറ്റ്വർക്ക് ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന ട്വന്റി ഫോറിനും റിപ്പോർട്ടറിനും ഏഷ്യാനെറ്റ് ന്യൂസിനും ഒന്നും ഇത് ജനങ്ങളെ കാണിക്കാൻ ഒരു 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 തരത്തിലും സാധിക്കില്ലേ? നിങ്ങൾക്ക് ജനങ്ങളോടും ജനാധിപത്യത്തോടും ഒരു ബാധ്യതയുമില്ല, ഒരു കടപ്പാടുമില്ല, ഒരു സ്നേഹവുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കുറേ അജണ്ടകൾ ജനങ്ങളിലേക്ക് കുത്തി നിറയ്ക്കണം. ആ കാലമൊക്കെ കഴിഞ്ഞു കേട്ടോ മുഖ്യധാരാ മാധ്യമങ്ങളെ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പുള്ള ഓൺലൈൻ മാധ്യമങ്ങളുടെ നിരയെടുത്താൽ A B C news, Malayali Vartha, Karma news, അതിന് അതിന് താഴെയാണ് marunadan malayalee എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഉണ്ട്. അദ്ദേഹം എപ്പോഴും ഞാൻ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളാണ്, ഈ രാജ്യത്തെ മുഴുവൻ കാര്യങ്ങളും എനിക്കറിയാമെന്നൊക്കെ പറയുന്ന ആളാണ്. അദ്ദേഹം പോലും ഈ രാഹുൽ ഗാന്ധിയുടെ യാത്രയെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല. കോൺഗ്രസ് വേട്ടയ്ക്ക് അവരൊക്കെ കൂട്ടുനിൽക്കുകയാണ്, സംഘടിതമായി കോൺഗ്രസിനെ ആക്രമിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രധാനപ്പെട്ട ബൈറ്റ് ഈ യാത്രയിലുള്ള ഒരു വ്യക്തി എനിക്ക് അയച്ചു തന്നാണ്. ആ ബൈറ്റ് പ്രേക്ഷകരെ ഞാനൊന്ന് കേൾപ്പിക്കാം. നിങ്ങളത് കേൾക്കണം, കാണണം, വിലയിരുത്തണം. അതൊന്ന് കേൾക്കുക.
ये पहले आपका वोट छीनेंगे, उसके बाद राशन कार्ड जाएगा, उसके बाद जमीन जाएगी, उसके बाद घर जाएगा, सारा का सारा अदानी अंबानी के हवाले कर देंगे ये लोग। देखिए, ये है संविधान, हिंदुस्तान का संविधान, अंबेडकर जी का संविधान। इसको आप खोलिए, इसमें लिखा है हर नागरिक को एक वोट मिलेगा, अंबानी के बेटे को एक वोट मिलेगा, गरीब से गरीब किसान को एक वोट मिलेगा। कहीं नहीं लिखा है कि किसी को दो मिलेंगे, किसी को तीन मिलेंगे, किसी को पांच मिलेंगे। मगर महादेवापुरम में एक व्यक्ति को चार वोट मिल रहे हैं। तो इस संविधान पर आक्रमण किया जा रहा है। क्यों? क्योंकि वो नहीं चाहते हैं कि दलित, पिछड़ा वर्ग के लोग, ई बी सी वर्ग के लोग।
നോക്കുക, Rahul Gandhi പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ നമുക്ക് ക്രോഡീകരിക്കാം. മുമ്പ് രാജ്യത്തെ പൊതുമേഖലയിൽ ആളുകൾക്ക് ജോലി ലഭിച്ചിരുന്നു. പക്ഷേ ഇത് അംബാനി, അദാനി പോലുള്ള മുതലാളിമാർക്കാണ് അത് കൈമാറിയിരിക്കുന്നത്. ഇന്ന് നിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടി, നാളെ റേഷൻ കാർഡിൽ നിന്ന് വെട്ടും, മറ്റു പലയിടങ്ങളിൽ നിന്നും വെട്ടും. അവസാനം അംബാനിയുടെയും അദാനിയുടെയും അടിമകളായി നമ്മൾ മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൗരത്വമാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആളുകളുടെ പൗരത്വം പരിശോധിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുകയാണെന്നാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ആരോപണം. മുമ്പ് യുവാക്കൾ സൈന്യത്തിൽ ചേരുകയും പെൻഷൻ വാങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ അഗ്നിവീർ യോജന നിലവിൽ വന്നതിന് ശേഷം സൈനികർക്ക് പെൻഷൻ ലഭിക്കുന്നില്ല. Rahul Gandhi ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. കേരളത്തിൽ എത്ര മാധ്യമങ്ങൾ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് രക്തസാക്ഷി പദവി പോലും ലഭിക്കുന്നില്ല. ബീഹാറിലെ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല. അതിനാൽ നിങ്ങളുടെ ശബ്ദം അടിച്ചമർത്താൻ വേണ്ടി അവർ വോട്ട് മോഷ്ടിക്കുകയാണ് എന്ന് Rahul Gandhi പറയുന്നു. ഒപ്പം ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Rahul Gandhi മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഭരണഘടനയിൽ ഓരോ പൗരനും ഒരു വോട്ട് രേഖപ്പെടുത്താൻ അവകാശമുണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. ധനികനോ ദരിദ്രനോ ആകട്ടെ എല്ലാവർക്കും ഒരു വോട്ട് ലഭിക്കും. എന്നാൽ മഹാദേവപുരയിൽ ഒരാൾക്ക് നാല് വോട്ടുകൾക്ക് അവകാശം നൽകുന്നു. ഈ രീതിയിൽ വോട്ടുകൾ മോഷ്ടിച്ചുകൊണ്ട് ബി ജെ പി ഭരണഘടനയെ ആക്രമിക്കുകയാണ്. കാരണം അവർ ദളിതരുടെയും പിന്നോക്കക്കാരുടെയും ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ന്യൂനപക്ഷങ്ങളുടെയും ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ രാഷ്ട്രീയത്തോടുകൂടി രാഷ്ട്രബോധത്തോടുകൂടി വോട്ട് ചെയ്യാൻ തയ്യാറുള്ള വലിയൊരു വിഭാഗത്തെ ബീഹാറിൽ വെട്ടിമാറ്റിയിരിക്കുന്നു. അത് സുപ്രീം കോടതി ഇടപെട്ട വിഷയമാണ്. ബീഹാറിൽ അത്രയും വോട്ടുകൾ കാണാതായത് എന്തേ എന്നത് വലിയ ആശ്ചര്യമുണ്ടാക്കുന്ന കാര്യമാണ്. ആ ബീഹാറിൽ Rahul Gandhi ലക്ഷക്കണക്കിന് ജനങ്ങളെ ഒപ്പം നിർത്തിയ ഒരു യാത്ര നടത്തുമ്പോൾ ആ യാത്രയിൽ ഒപ്പം ചേരുന്ന ജനങ്ങൾ അവർ ലൈവായിട്ട് പരാതികൾ പറയുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വോട്ട് ചെയ്തിരുന്നു, ഇത്തവണ ഞങ്ങൾക്ക് വോട്ടില്ല. കഴിഞ്ഞ തവണ ഞാൻ ബൂത്ത് ലെവൽ ഏജന്റ് ആയിരുന്നു, പക്ഷേ ഇത്തവണ എനിക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നില്ല, എൻ്റെ പേര് വെട്ടിയിരിക്കുന്നു, എൻ്റെ കുടുംബത്തിലെ അഞ്ചോ ആറോ പേരുടെ പേര് കാണാനില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് സാധാരണക്കാരായ ജനങ്ങൾ ഈ യാത്രയിലുടനീളം പരാതികളുമായി രംഗത്ത് വരികയാണ്. അവർക്കറിയില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തിനാണ് ഞങ്ങളുടെ വോട്ട് വെട്ടിയത് എന്ന്. എന്ന് മാത്രമല്ല, Rahul ഗാന്ധിയുടെ യാത്ര ഓരോ ദിവസം കഴിയും തോറും ഈ ദൃശ്യങ്ങൾ കാണുക, എന്തുമാത്രം ജനങ്ങളാണ് കൂടുന്നത്. ഇത് കോൺഗ്രസിന്റെ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷനോ പൈസ കൊടുത്ത് ആളെ ഇറക്കുന്ന പരിപാടിയോ അല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം voter adhikar yatra vote chori എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് Rahul Gandhi നടത്തുമ്പോൾ ആളുകൾ പാഞ്ഞെടുക്കുന്നത് അവർക്കും സമാനമായ അനുഭവമുള്ളത് കൊണ്ടല്ലേ.
പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കഴിഞ്ഞ ദിവസം ഒരു ബൈക്കിൽ യാത്ര ചെയ്ത് ജനങ്ങളുമായി അടുത്തിടപഴകിക്കൊണ്ട് അവരുടെ മുഴുവൻ പരാതികളും കേൾക്കുകയും അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ബി ജെ പിക്ക് ഏഴ് അയലത്തേക്ക് എത്താൻ പറ്റിയിട്ടില്ല ജനങ്ങളുടെ. ബി ജെ പി ഒരു തെരഞ്ഞെടുപ്പ് റാലി പോലും ഇതുപോലെ ബീഹാറിൽ നടത്തുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിൽ ഒരു ഉത്തരവും പറയാനില്ല. Rahul Gandhi മാപ്പ് പറഞ്ഞില്ലെങ്കിൽ എന്തെങ്ങാണ്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെളിച്ചത്തേക്ക് വന്നിട്ടില്ല. ഗോദി മാധ്യമങ്ങൾ Rahul Gandhi കള്ളം പറഞ്ഞു കള്ളം പറഞ്ഞു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കുറേ വാർത്തകൾ അടിച്ചു വിട്ടിരുന്നു. എന്നിട്ട് അതൊന്നും തെളിയിക്കാൻ ഗോദി മാധ്യമങ്ങൾ കഴിഞ്ഞില്ല. പക്ഷെ ബീഹാറിൽ ഒരുപാട് കള്ളവോട്ടുകൾ വീണ്ടും വീണ്ടും ഉണ്ട് എന്ന് തെളിയിക്കുന്ന പല അന്വേഷണ റിപ്പോർട്ടുകളും റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പോലുള്ള ഏജൻസികൾ മാധ്യമങ്ങൾ ചെയ്യുന്നുണ്ട്. മുന്നൂറ് ഒരു വീട്ടിൽ മുന്നൂറ് പേർ, നാനൂറ് പേർ, അഞ്ഞൂറ് പേർ എന്നൊക്കെ പറഞ്ഞ കണക്കുകൾ ഇങ്ങനെ പെരുകുകയാണെന്നേ. ഇതൊന്നും ഈ രാജ്യത്തെ ജനങ്ങൾ അറിയേണ്ട വിഷയമല്ല എന്നാണോ ഗോദി മാധ്യമങ്ങളെ പോലെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും ചിന്തിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭക്കേസ്, പെണ്ണ് കേസ്, അശ്ലീല ചാറ്റ്, ട്രാൻസ്വുമന്റെ ആരോപണം, ഉളുപ്പുണ്ടോ മാധ്യമങ്ങളെ നിങ്ങൾക്ക് ഇമാതിരി കമ്പിക്കഥ പറഞ്ഞ് സമയം കളയാൻ? രാജ്യത്തെ ബാധിക്കുന്ന ഇത്രയും വലിയൊരു പ്രശ്നം ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ട് ഇതൊന്ന് പുറത്തു കൊണ്ടുവരാൻ, ഇത് മര്യാദയ്ക്കൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് രാജ്യം മുഴുവൻ റിപ്പോർട്ടർമാരുള്ളതല്ലേ? ഈ രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്കൊപ്പം തത്സമയം ഒരു വാർത്താ ബുള്ളറ്റിൽ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾക്ക് അവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്ന് ജനങ്ങളെ അറിയിച്ചൂടെ? Rahul Gandhi പറയുന്ന കാര്യങ്ങളൊന്നും ഒരു കാര്യമേ അല്ല എന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങൾക്കിത് ഒരു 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 തരത്തിലുള്ള കമ്മിറ്റ്മെന്റ് ജനങ്ങളോടില്ലേ? അവിടെ ഒരു പെണ്ണ് ഇത് പറഞ്ഞു, ഇവിടെ ഒരു പെണ്ണ് ഇത് പറഞ്ഞു, അവിടെ ഗർഭമുണ്ടായി, ഇവിടെ അലസിപ്പിച്ചു. എന്ത് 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 ഉളുപ്പില്ലായ്മയാണ് മാധ്യമങ്ങളെ! ഇതാണോ നിങ്ങൾക്ക് ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ്? ഈ രാജ്യത്തിന്റെ ഭരണം കൈയാളുന്നവർ ഗുരുതരമായ ക്രമക്കേടുകൾ നടത്തിയെന്ന് ഈ രാജ്യത്തിന്റെ ഭരണഘടനാ പദവിയിലിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും അതിന് കൂട്ടുനിന്നെന്നും പറയുന്നത് ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്, വഴിയെ പോകുന്ന ആളൊന്നുമല്ല. ഈ രാജ്യം ഭരിച്ചവരുടെ പിന്തുടർച്ചക്കാരാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. ആ നേതാവാണ് ജനങ്ങളുടെ മുന്നിൽ നിവർന്നു നിന്ന് ജനങ്ങളോടൊപ്പം നടന്നുകൊണ്ട് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുപോലെ ജനങ്ങളോടൊപ്പം നടക്കുമോ? ഇതുപോലെ ആളെ കൂട്ടാൻ കഴിയുമോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ പറയുന്ന Rahul Gandhi ഉന്നയിച്ച ആരോപണങ്ങളോ ആരോപണങ്ങളോട് ശക്തമായി കൃത്യമായി മറുപടി പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ ചോദ്യമല്ലേ? ഇതൊക്കെ പറയണ്ടേ? മാധ്യമങ്ങൾ ഇതൊന്നും ചെയ്യാതെ വെറുതെ ഈ പറയുന്ന ഗർഭക്കേസും പൊക്കിക്കൊണ്ട് നടക്കുന്നത് കൊണ്ട് എന്ത് ഗുണമാണ് ഈ സമൂഹത്തിനുള്ളത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പിന്നെ Rahul Gandhi മറ്റൊരു കാര്യം പറയുന്നത് അതുകൂടി എനിക്ക് പ്രേക്ഷകരെ കാണിക്കണമെന്നുണ്ട്.
मैं आपको गारंटी देके कह रहा हूं, और अच्छी तरह सुनिए, नरेंद्र मोदी vote chori करके चुनाव जीतता है।
നോക്കുക, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് പ്രധാനമന്ത്രിയോട് പറയുകയാണ്, നിങ്ങൾ വോട്ട് കട്ടിട്ടാണ് ജയിച്ചത്. മറുപടി ഉണ്ടോ പ്രധാനമന്ത്രിക്ക്? നടപടിയുണ്ടോ രാഹുലിനെതിരെ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ട് എന്തായി?
എന്തുകൊണ്ട് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്കെതിരെ, ബി ജെ പിക്കെതിരെ ഗുരുതരമായ ആരോപണം വന്നിട്ട് കളിയാക്കലുകൾക്കും അപഹസിക്കലുകൾക്കും അപ്പുറം ഒരു ശക്തമായ മറുപടി കൊടുക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല രാജ്യം ഭരിക്കുന്നവർക്ക്? വലിയ ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നില്ല എന്നാണ് ഇവിടുത്തെ റേറ്റിംഗിൽ മുമ്പിൽ നിൽക്കുന്ന മുഖ്യധാരകളോട് എനിക്ക് ചോദിക്കാനുള്ളത്. ബാക്കി കേൾക്കാം.
नरेंद्र मोदी वोट चोरी करके, वोट कटवा के, वोट बढ़ा के चुनाव जीतता है और नरेंद्र मोदी और अमित शाह की मदद हिंदुस्तान का इलेक्शन कमीशन करता है।
നോക്കുക, വോട്ടുകൾ ഇല്ലാതാക്കിയും വോട്ടുകൾ കൂട്ടിച്ചേർത്തും വോട്ട് മോഷ്ടിച്ചുമൊക്കെയാണ് അധികാരത്തിൽ തുടരുന്നത് ഈ രാജ്യത്തെ ഭരണകൂടം, അല്ലെങ്കിൽ അമിത്ഷായും മോദിയും. അതിന് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ പിന്തുണ നൽകിയെന്ന് പ്രതിപക്ഷ നേതാവ്, ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ജനലക്ഷങ്ങളോട് വിളിച്ചു പറയുമ്പോൾ അതൊന്നും ഒരു വാർത്തയേയല്ല, അതൊന്നും ജനങ്ങളെ അറിയിക്കണ്ട എന്ന് പറഞ്ഞ് ഇതിനെയൊക്കെ തമസ്കരിക്കുന്ന നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളോട് ജനങ്ങളെ നിങ്ങൾ ചോദിക്കണം, എന്തുകൊണ്ട് ഇക്കാര്യം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല? ഇത് കോൺഗ്രസ് അനുഭാവികളും പ്രവർത്തകരും ചെയ്യേണ്ട കാര്യമല്ല, ഈ നാട്ടിലെ ജനങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. എന്തുകൊണ്ട് ഇതൊന്നും മാധ്യമങ്ങൾ പറയുന്നില്ല? ഇതാണോ നിങ്ങളുടെ മാധ്യമധർമ്മം? ലജ്ജ തോന്നുന്നു മാധ്യമങ്ങളെ, ലജ്ജ തോന്നുന്നു. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, എനിക്ക് ശ്വാസമുള്ളിടത്തോളം കാലം, ഞാൻ ഒരു മാധ്യമ പ്രവർത്തകനായി ഇവിടെ തുടരുന്നിടത്തോളം കാലം ഇത്തരം മൂടി വെക്കപ്പെടുന്ന എല്ലാ വാർത്തകളും വിവരങ്ങളും ഞാൻ ധൈര്യത്തോടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും.